ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഓണത്തിന് കനകക്കുന്ന് പോയ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ചുറ്റ് കഴിഞ്ഞിട്ടാണ് കനകക്കുന്നിലേക്ക് എത്താനായിട്ട് പറ്റിയത്. അവിടെ ഫുള്ള് ലൈറ്റിംഗ് ആയതുകൊണ്ട് വലിയ ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല. വഴി നീളെ ലൈറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു വർക്കൊക്കെ കഴിഞ്ഞിട്ടും പിന്നെ അവരുടെ അവധിയൊക്കെ ആഘോഷിക്കാനും വരുന്ന ഒരു സ്ഥലമാണല്ലോ നമ്മുടെ സ്വന്തം trivandrum Kanakakkunnu. അപ്പോൾ നമ്മളും അവിടെ ഒന്ന് കറങ്ങാനൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് കനകക്കുന്നിലേക്ക് നടന്നു നീങ്ങുകയാണ്. എവിടെ എവിടെയോ ആണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത്. അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊന്നും വലിയതായിട്ടില്ല. അപ്പോൾ ഈ ഒരു ലൈറ്റിംഗ് ഒക്കെ കണ്ട ശേഷം ഞങ്ങൾ അകത്ത് കിടക്കുന്ന ഒരു ഇതിലോട്ട് വരികയായിരുന്നു. ആദ്യം ടിക്കറ്റൊക്കെ ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ട്രിവാൻഡ്രക്കാരെ ടിക്കറ്റ് ഇല്ലാതെയാണ് ഇതുപോലുള്ള കാഴ്ചകൾ നമ്മളെ കാണിക്കുന്നത്. അങ്ങനെ ഒരു ടിക്കറ്റും എടുക്കാതെ ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണാനായി ഞങ്ങൾ അകത്തേക്ക് കടക്കുകയാണ് ഗായ്സ്. ഓണാഘോഷം ട്വൻറ്റി ഫൈവ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ആകെ കൂടെയുള്ള ഒരു ഓണമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആ onam ആഘോഷിക്കുന്നത് trivandrumകാർ എന്തായാലും കനകക്കുന്നിൽ തന്നെയാണ്. ഈ ഒരു ആഘോഷം കാണാനായിട്ട് പല ജില്ലയിലെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാനും സാൻഡോടിനും കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. ഓരോ ഓരോ കാഴ്ചകൾ കണ്ടുവരികയാണ്, ലൈറ്റിംഗ് ഒക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു കാഴ്ച കാണുന്ന കൂട്ടത്തിനിടയിൽ ഒരാൾ കൂടി നമ്മുടെ കൂടെയുണ്ട്, ഡോക്ടർ സോജു. സാൻഡുവേട്ടൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ടുള്ള ഫ്രണ്ടാണ്. അങ്ങനെ നമ്മുടെ കുറച്ച് സ്റ്റിൽസും വീഡിയോസൊക്കെ എടുക്കുന്നത് ഡോക്ടർ സോജു തന്നെയാണ്. അങ്ങനെ ഓരോ സ്ഥലത്തെയും ലൈറ്റിംഗ് ഒക്കെ കണ്ട് നമ്മൾ പല രീതിയിലുള്ള ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ഐറ്റം നമ്മളും കാണാനേ പറ്റുള്ളൂ. ഒരുപാട് തിരക്കായതുകൊണ്ട് പിന്നെ അതിനകത്തു കൂടി ആൾക്കാരെ കയറ്റിയില്ല എന്നാണ് പിന്നെ അറിയാൻ പറ്റിയത്. അതിനുശേഷം നമ്മളിങ്ങനെ വിജനതയിലൂടെ നടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതിനിടയിൽ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നുമുണ്ട്. ഗാനമേള എന്നൊക്കെ പറയാം. അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം അവിടെ തകൃതിയായി നടക്കുകയാണ്. ഒരുപാട് പേര് കാണുന്നുണ്ട്. സീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം അവിടെ നിന്നതിന് ശേഷം പിന്നെ നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ kerala ത്തിൻ്റെ കലാരൂപമായ കഥകളി, അതിൻ്റെയൊക്കെ ഓരോ ആവിഷ്കാരങ്ങളൊക്കെ കണ്ട് എല്ലാം കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് പകർത്തിയെടുക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ സ്റ്റോറേജ് തീർന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. Thanks for watching.